ഫ്രണ്ട്സ്, എവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് സിജോയുടെ കല്യാണ സമയത്ത് സായി സിജോയ് ചെയ്ത് ശരിയല്ലേ? വേറൊന്നുമല്ല, കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊന്നുമല്ല പറയാൻ പോകുന്നത്, ചുംബനം നടത്തി. നിങ്ങൾ തന്നെ അറിയാലോ, ആ സമയത്ത് സിജോയും ലിനുവും അവരുടെ മാരേജിന്റെ സമയത്ത് അവർ രണ്ടുപേരും കൂടെ കിസ് ചെയ്തു. അത് അവർ ഭാര്യയും ഭർത്താവും കിസ് ചെയ്തു. പിന്നെ സായി അവിടെ വന്ന് സായിയോടും ഇവരെല്ലാം പറഞ്ഞു. സായിയും സായിയുടെ വൈഫിനെ ഉമ്മ വെച്ചു. അത് സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്ത് ഭയങ്കര വിവാദമായി അത് ഏറ്റെടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇത് ശരിയാണോ തെറ്റാണോ ഇവർ ഈ ചെയ്ത സമയത്ത്? അത് അവരവരുടെ, ഞാൻ എന്റെ ഇത് വെച്ച് പറയുകയാണ്, അത് അവരുടെ ഭാര്യമാരെയാണ് അവർ ചെയ്തത്. മറ്റുള്ള പെണ്ണിനെ വെച്ചാണ് അവരുടെ അടി കിട്ടുക, അവരുടെ ആങ്ങളമാരെല്ലാം ഹസ്ബൻഡെ പിടിച്ചാൽ തല്ലി കിട്ടി, അത് ഉറപ്പായിട്ട്. അല്ലെങ്കിൽ അവിടെ നിൽക്കുന്നവർ തന്നെ പ്രതികരിച്ചു. അവരുടെ ഭാര്യമാരെ അവർ ഇത് ചെയ്തു. പൊതുവഴി വെച്ച് ചെയ്തോ ഇല്ലയോ എന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ നോർത്ത് ഇന്ത്യയിലാണ് പഠിച്ച വളർന്നതൊക്കെ. അപ്പോൾ അവിടെ ആയിരുന്ന സമയത്ത് അവിടെയൊക്കെ ഇങ്ങനെ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ അങ്ങനെ അത് ഒരു വേറൊരു ഇഷ്യൂസായിട്ട് അത് അങ്ങനെ എടുക്കത്തില്ല. എന്ന് വെച്ചാൽ ആ വേറൊരു മൈൻഡിലോ അങ്ങനെയൊന്നും നോർത്ത് ഇന്ത്യയിലെ കാര്യമാണ്. കേരളത്തിലെന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചാണ്. കേരളത്തിലാവുമ്പം ഇതൊക്കെ നമുക്കൊരു എന്ന് വെച്ചാൽ ഓപ്പണല്ല, എല്ലാം ഒരു ചെറിയൊരു ഇത്. പക്ഷെ ഇപ്പം കൂടുതൽ ഓപ്പണായിട്ട് വരും. ചില ആളുകൾക്ക് അത് ഇഷ്ടപ്പെടാം, ചില ആളുകൾക്ക് ഇപ്പോഴത്തെ യൂത്തിനൊക്കെ അത് അവരെ സംബന്ധിച്ച് കുഴപ്പമായിട്ട് അവർ തോന്നുന്നില്ല. പക്ഷേ പഴയ തലമുറയിലുള്ള ആളുകൾക്ക് ചിലപ്പോൾ അയ്യേ ഇതെന്താണ് ഇവർ ചെയ്യുന്നത് എന്നൊക്കെ തോന്നും. അത് നമ്മുടെ ഒരു ഇതുണ്ടല്ലോ, കേരള കൾച്ചറിന്റെ ഒരു ഇതുണ്ട്. അത് തെറ്റാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ വേറൊരു അഭിപ്രായം പറയുമ്പോൾ അവരുടെ ഭാര്യമാരെ അല്ലെങ്കിൽ കെട്ടാൻ പോകുന്ന പെണ്ണിനെയാണ് അത് ചെയ്യുന്നത്, അവർക്ക് ന്യായീകരിക്കാം. പക്ഷെ ഇത് മറ്റുള്ളവർ കാണുക, ഇത് ഇങ്ങനെ ഇതൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവർ അയ്യേ ശരി എങ്ങനെയൊക്കെ വെക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിൽ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരുപാട് പേര് ഇങ്ങനെ ഇതിട്ടായിരുന്നു, എന്ന് വെച്ചാൽ ബ്രോ ഇവരെ ഇങ്ങനെ കിസ് ചെയ്ത് അതൊക്കെ ഒരുപാട് ശരിയായ നടപടിയാണോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ വാട്സപ്പിൽ. പക്ഷേ അവർക്ക് വേണമെങ്കിൽ അവർക്ക് പറയാം, ഞാൻ എന്റെ ഭാര്യ അല്ലെങ്കിൽ ഞാൻ എന്റെ ഹസ്ബൻഡാണ് ഞങ്ങൾ ഉമ്മ വെച്ചത്, അത് പൊതുവേദിയിലല്ല പബ്ലിക്കായിട്ട് വെച്ചത്, അവർക്ക് അവരുടേതായ കാര്യം പറയാം. പക്ഷെ നമ്മുടെ കേരളത്തിലെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളതൊന്നും നമുക്ക് പാടില്ല, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് നമ്മുടെ ഇവിടെ. പക്ഷേ ഇപ്പോഴത്തെ തലമുറ എന്ന് പറയുമ്പോൾ അത് അങ്ങനെ കുഴപ്പമില്ല, അവർക്ക് കുറച്ചും കൂടെ ഇതാണ്. നമ്മുടെ പഴയ കാലം അല്ല, പഴയ രീതികളും ശൈലികളും അങ്ങനെയൊന്നുമല്ല. പണ്ടൊക്കെ ഒരു ആണും പെണ്ണും ഒക്കെ വർത്തമാനം പറഞ്ഞാൽ തന്നെ ഇതിപ്പം അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ പെൺ സുഹൃത്തുക്കൾക്ക് ഒരുപാട് ആൺ സുഹൃത്തുക്കളുണ്ട്, ആൺ സുഹൃത്തുക്കൾക്ക് ഒരുപാട് പെൺ സുഹൃത്തുക്കളുണ്ട്. അങ്ങനെയൊക്കെ ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പഠിച്ച സമയത്തൊക്കെ ഞാൻ പെണ്ണുങ്ങളോടൊന്നും ഞാൻ മിണ്ടാറില്ല, ഒന്നുമില്ല. പക്ഷെ നേഴ്സിംഗ് ഒക്കെ പഠിക്കാൻ പോയ സമയത്താണ് ഞാൻ പെണ്ണുങ്ങളോട് കൂടുതലും മിണ്ടാൻ തുടങ്ങിയത്, ഫ്രണ്ട്സായത്. അല്ലാതെ ഞാനൊരു +2 വരെ ഞാൻ എന്റെ ഫ്രണ്ട്, എനിക്കൊരു ലേഡി ഫ്രണ്ടൊന്നുമില്ല, ഞാൻ അങ്ങനെ മിണ്ടാനും പോയില്ല, എനിക്കിഷ്ടമല്ലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ എന്റെ ശൈലി ഞാനങ്ങ് മാറി. എന്ന് വെച്ചാൽ നമ്മളങ്ങ് മാറേണ്ട വന്നു. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ലേഡീസ് ഫ്രണ്ട്സും അങ്ങനെ നമ്മൾ നേഴ്സിംഗ് പഠിച്ച സമയത്ത് അറിയാലോ കൂടുതലും ലേഡീസാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് അവരുമൊക്കെ ആയിട്ട് കൂടുതൽ ഇത് ചെയ്തത്. പക്ഷേ ഇത് ഞാൻ ന്യായീകരിക്കേണ്ടതല്ല, തെറ്റായിരിക്കും ശരിയായിരിക്കും. പക്ഷെ എന്റെ ഒരു ഇത് വെച്ച് അവരവരുടെ ഭാര്യമാരെന്ന് അവർക്ക് പറയാം, ശരിയല്ലേ?
അടുത്ത വീട്ടിൽ അയലോക്കത്തെ വീട്ടിലെ പെണ്ണെങ്കിൽ അല്ലെങ്കിൽ അടുത്ത ഇതാണെങ്കിൽ അപ്പോൾ തല്ലി കിട്ടിയെന്ന് ചോദിച്ചാൽ അത് വേറെ കാര്യം. പക്ഷെ അത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ ആകുമ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇത് എല്ലാവർക്കും സ്വന്തമായ അഭിപ്രായങ്ങൾ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നമുക്ക് നമ്മുടേതായ അഭിപ്രായങ്ങൾ പറയാം, നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റും. അത് നമുക്ക് ആരുടെയും ഇതൊന്നുമല്ല, സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതല്ല എനിക്ക് ഇഷ്ടപ്പെടുന്നത്, എനിക്ക് ഇഷ്ടപ്പെടുന്നതല്ല സായിക്ക് സിജോയ്ക്ക് ഇഷ്ടപ്പെടുന്നത്, അതാണ് കാര്യം. പക്ഷെ അത് മറ്റുള്ള എന്ന് വെച്ചാൽ പ്രായം ചെന്ന ആളുകളെല്ലാം ഒരുപാട് പേര് റിലേറ്റീവ്സ് ഒക്കെ നോക്കുമ്പോൾ അവർ നോക്കുമ്പോൾ തെറ്റാണ്, അതിങ്ങനെ പാടില്ല, അങ്ങനെ അവർക്ക് വീട്ടിൽ പോയി ചെയ്തുകൂടെ ഇപ്പം എന്ന് പറയുന്ന ഓരോ ആൾക്കാരും ഉണ്ട്. പക്ഷെ അവരോട് നമുക്ക് ഇവർ അങ്ങനെയല്ലേ പറയുള്ളൂ, ആ എന്റെ ഭാര്യയല്ലേ ഞങ്ങൾ ചെയ്തത് എന്നാണ് അവർ പറയുള്ളൂ. ഞാനിത് ന്യായീകരിക്കുന്നതല്ല, ഇത് പൊതുവെ എല്ലായിടത്തും നടക്കുന്ന ഒരു കാര്യമാണ്. വേറൊന്നും അല്ലല്ലോ ചെയ്തത്, ഒരു ഉമ്മ വെച്ചാലേ എന്നുള്ള രീതിയിലാണ് പലരും അത് ഇത് ചെയ്യുന്നത്, ഏറ്റെടുക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. അപ്പം എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി ഈ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്താൽ subscribe. Thank you, bye bye.